മതി, നിർത്തുക. നിങ്ങളോട് കൂടിയല്ലേ നിർത്താൻ പറഞ്ഞത്? ഉം. നൂറ്റിയൊന്ന് ശിഷ്യന്മാർ, പന്ത്രണ്ട് വർഷത്തെ കഠിനമായ ആയോധന പരിശീലനം, അസ്ത്രശാസ്ത്രങ്ങൾ, അനന്യമായ ദ്വന്ദ്വയുദ്ധ മുറകൾ. അഭിമാനമേ ഉള്ളൂ നമുക്ക്. നമ്മുടെ ശിഷ്യന്മാരെല്ലാം കരുത്തരായി മാറിയിരിക്കുന്നു. പാഠങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ അവരവരുടെ രാജ്യങ്ങളിലേക്ക് പിരിഞ്ഞു പോകും മുമ്പ് ഏറ്റവും മികച്ച പോരാളി ആരെന്ന് കണ്ടെത്തണമെന്ന് ഏതൊരു ഗുരുവിനെയും പോലെ നമുക്കും ആഗ്രഹമുണ്ട്. അതിനാണ് പലവട്ടമായി നാം ഈ മത്സരങ്ങൾ വെച്ചത്. ഏറ്റവും മിടുക്ക് കാണിച്ച് തുല്യത്തോട് തുല്യം പൊരുതുന്ന ഇവരാണ് അവസാന പാദത്തിലെത്തിയിരിക്കുന്നത്. മാണ്ഡവ്യത്തിലെ ചക്രവർത്തി മഹാമാലിയുടെ മകൻ മഹാരുദ്രൻ, ഒപ്പം ഹേമകൂടത്തിലെ യുവരാജാവ് വീരപാണി. വീരരായ ശിഷ്യരെ, വിശേഷപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കാനുണ്ട്. അതിനു മുമ്പ് നമ്മുടെ മകൾ ശർമ്മിളയെ ഇങ്ങോട്ട് വിളിക്കുകയാണ് നാം. മകളെ ശർമ്മിളെ. പ്രിയ ശിഷ്യരെ, ഇത് നമ്മുടെ പ്രിയപ്പെട്ട മകൾ ശർമ്മിള. അറിയിക്കുവാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഇവൾ നമ്മുടെ ഒരേ ഒരു മകൾ ശർമ്മിള. ഇവളുടെ പിറന്നാൾ ഈ വരുന്ന
അറിയാം ഗുരു, അശ്വനിപാദത്തിലെ ആദ്യത്തെ തിങ്കൾ.
ഉം?
അല്ല, അത് ഗുരു.
ഉം. നാം പറയുവാൻ വന്നത് മഹാരുദ്രൻ പറഞ്ഞ പോലെ അശ്വിനി പാദത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഇവളുടെ പിറന്നാൾ. ഈ ആയോധന ഗുരുകുലത്തിലെ ഏറ്റവും മികച്ച പോരാളി ആരെന്ന് നിശ്ചയിക്കാനുള്ള അവസാനവട്ട മത്സരം മഹാരുദ്രനും വീരപാണിയും തമ്മിൽ നടക്കുന്നതും അതേ ദിവസമായിരിക്കും. അതിനൊരു കാരണമുണ്ട്. ഈ മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഏറ്റവും മികച്ച യോദ്ധാവിന് പതിവായുള്ള സുവർണയോദ്ധാ പുരസ്കാരത്തിനൊപ്പം നമ്മുടെ മകൾ ശർമ്മിളയെയും വേളി കഴിച്ചു കൊടുക്കുന്നതായിരിക്കും.